ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ 12-ാമത് ശിവൻ മെമ്മോറിയൽ സെവൻസ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. ഞായറാഴ്ച നടന്ന ഫൈനൽ മത്സരത്തിൽ യുണീക്ക് മുക്കിലെ പീടികയെ ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തി താജ് ഗ്രൂപ്പ് പന്നിത്തടം ജേതാക്കളായി. ഫൈനൽ ഉദ്ഘാടനവും ട്രോഫി വിതരണവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ സരിത വിജയൻ, ശിവാസ്, രതീഷ്, ചാലിശ്ശേരി പഞ്ചായത്ത് coordinator Pradeep Cheruvassery, club secretary Vishnu, treasurer Rafi തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമ്പിലാവ് വിദ്യാ റെസിഡൻസി നൽകുന്ന വിന്നേഴ്സ് ക്യാഷ് പ്രൈസിനും പ്രവാസി കൂട്ടായ്മ പെരുമണ്ണൂർ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും മല കാജ ആയുർവേദ ഹോസ്പിറ്റൽ നൽകുന്ന റണ്ണേഴ്സ് ക്യാഷ് പ്രൈസിനും ബാലേട്ടൻ പെരുമണ്ണൂർ നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ ടീമുകൾ ഏറ്റുമുട്ടിയത്. സെവൻസ് ഫുട്ബോളിൽ പ്രശസ്ത കേരളത്തിലെ പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. News desk, Thrithala news.